ഫെം ട്യൂണിന് വർണ്ണാഭമായ തുടക്കം. ജീവിത നൈപുണ്യങ്ങളുടെ സമഗ്ര പരിശീലന സംരംഭമായ ലൈഫ് ട്യൂണിന് കീഴിൽ ഫെംട്യൂൺ എന്ന വനിതാ വേദിക്ക് കണ്ണൂർ ബ്രോഡ്ബീൻ ബിസിനസ് ഹോട്ടലിൽ വർണ്ണാഭമായ ചടങ്ങിന് തുടക്കം കുറിച്ചു. പ്രശസ്ത ഗായിക ദാന റാസിഖ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. പ്രോഗ്രാം കൺവീനർ ഹസീന സ്വാലിഹ് അധ്യക്ഷത വഹിച്ചു. Life tune managing director N M Shafeeq മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഫെംട്യൂൺ ഭാരവാഹികളെയും പ്രഖ്യാപിച്ചു. ലൈഫ് ട്യൂൺ പ്രോഗ്രാം ഡയറക്ടർ മുസിൻ ഇരിക്കൂർ അഭിവാദ്യ പ്രസംഗം നടത്തി. റിദ ഇസ്ലാം, സ്വില സാലിഹ് എന്നിവർ മോഡറേറ്റർമാരായി. എം ടി പി സായിമ സ്വാഗതവും എം ടി പി സാജിദ നന്ദിയും പറഞ്ഞു. വിവിധ സെക്ഷനുകളിലായി ഐസ് ബ്രേക്കിംഗ്, ലീഡർഷിപ്പ് പരിശീലനം, ചോദ്യപ്പയറ്റ്, കലയരങ്ങ്, കളിയരങ്ങ് തുടങ്ങിയ വിവിധ പരിപാടികളും നടന്നു. നൂർജഹാൻ, ജസ്ല കാപ്പാട്, സി സുബൈദ തുടങ്ങിയവരും മറ്റംഗങ്ങളും നേതൃത്വം നൽകി. News today vision, Kannur.